അത് ഇതായി.
ആ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സേതുരാജ. ഇതാ പുതിയൊരു പരിപാടിയാണ്. ഞങ്ങൾ ഈ ഇപ്പോൾ കേരളത്തിൽ ഫുള്ള് ഈച്ചേൻ്റെ ശല്യമാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ചെറിയ ഉടായ്പ കാണിക്കാൻ പോവാണ്. ആദ്യം വെല്ലുള്ളി എടുത്തിട്ട് അത് റൗണ്ടാക്കി കട്ടാക്കിയിട്ട് അതിൽ ഒരു സ്പൂൺ പോകുന്ന അളവ് കുയ്യെടുത്താണ്ട് പിന്നെ കോട്ടൻ്റെ നല്ല കോട്ടൻ്റെ തുണി എടുത്തിട്ട് പിന്നെ വിളക്കെണ്ണ ഒഴിക്കുകയാണ് അതിൽ. ഇതാണ് ഇത് ഒഴിച്ചിട്ട് ഇത് നമ്മളുടെ സുഹൃത്ത് ജെ പി ജെ പി ഏട്ടൻ എന്ന് പറയും, ജയപ്രകാശൻ, മരുതയിൽ താമസിക്കുന്ന ആളാണ്. ഇതിനി കത്തി ഇങ്ങനെ പുകയണം. സംഭവം ഞങ്ങൾ നോക്കി, അതിൻ്റെ അടുത്തേക്ക് ഒരു ഈച്ചയും വരുന്നില്ല, ഇങ്ങനെ പാരി പോവുകയാണെല്ലാം. രസകരമായിട്ടുണ്ട്, വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി. അതിൻ്റെ അടുത്തേക്ക് ഈച്ച വരുന്നില്ല, ആ വാസനയ്ക്ക് ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.